ഈ പി എം ശ്രീയുടെ ഭാവിയെ സംബന്ധിച്ച് ഇനി എങ്ങനെയാണ് ഈ ചർച്ച ഡെവലപ്പ് ചെയ്ത് പോവുക എന്ന്, എങ്ങനെയാണ് ഇത് രാഷ്ട്രീയമായി തീരുമാനമാകുക എന്ന കാര്യത്തിൽ കുറച്ചുകൂടെ രാഷ്ട്രീയ നിരീക്ഷകന്മാർ ആ കാര്യം പറയട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളത്ര അത് വിശകലനം ചെയ്ത് ഇനി എന്തൊക്കെ വിട്ടുവീഴ്ചകളാണ് ഉണ്ടാവുക, എന്തൊക്കെ അടവ് നയങ്ങളാണ് ഉണ്ടാവുക, എങ്ങനെയാണ് അവസാനം ഈ വിഷയം സെറ്റിൽ ചെയ്യുക എന്നതൊക്കെ കുറച്ചും കൂടി രാഷ്ട്രീയമായി നിരീക്ഷിക്കുന്ന ആളുകൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയട്ടെ. പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്നൊരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെ പിന്നെ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് എവിടേക്ക് എത്തിക്കണം, എവിടേക്ക് എത്തിക്കാൻ പാടില്ല എന്നതിൽ ഒരു അഭിപ്രായം, ഒരു നിലപാടും നമുക്ക് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ എതിർപ്പിൻ്റെ മുന്നേ എന്താണ്, അവിടെയാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള വിഷയം ഊന്നി നിൽക്കേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനെ എതിർക്കുന്നത് ഒന്ന് ഭരണകക്ഷിയിൽ തന്നെ പെട്ട CPI ആണ്, മറ്റൊന്ന് പ്രതിപക്ഷവുമാണ്. ഈ CPIയുടേതാണെങ്കിലും പ്രതിപക്ഷത്തിൻ്റേതാണെങ്കിലും അവരുടെ എതിർപ്പിൻ്റെ ഒരു മുന എന്ത് എന്നത് കുറച്ചുകൂടി ക്ലാരിറ്റി വരേണ്ടതുണ്ട് എന്നതാണ്. അതായത് ഒന്ന്, ഇപ്പോൾ ഇവിടെ നമ്മൾ ഉയർന്നു കേൾക്കുന്ന കാര്യങ്ങളെന്താ, പിന്നെ CPI ഇതിലൊപ്പിട്ട കാര്യം അവരിൽ നിന്ന് മറച്ചു വെച്ചു. അത് 2024 വരെ പിന്നെ മുതൽ ധാരണയായിട്ടുണ്ട് എന്ന് വാർത്ത കാണുന്നുണ്ട്. അന്ന് ഇവരറിയുന്നില്ല. പിന്നെ അതിന് ശേഷം മുന്നോട്ട് വന്നു. പിന്നെ മന്ത്രിസഭാ യോഗം ഉണ്ടായി. അതിൽ ഈ ചർച്ച വന്നപ്പോഴും അതിന് മുമ്പ് തന്നെ ഒപ്പുവെച്ചിട്ടുണ്ട്. പക്ഷെ ആ വിവരം എന്ത് ചെയ്തില്ല, ഇവരറിയിച്ചില്ല. പിന്നെ ഇവരുടെ കേന്ദ്രത്തിൻ്റെ പിന്നെ അതുപോലെ തന്നെ CPMൻ്റെ കേന്ദ്ര പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി പോലും എന്ത് ചെയ്തിട്ടില്ല, ഈ വിഷയം വേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവരുടെ ഒരു പ്രൊസീജർ പ്രശ്നങ്ങൾ, അതായത് ഞങ്ങളെ ഒരു മുന്നണിയിൽ നിൽക്കുന്ന ഒരു സഖ്യകക്ഷിയെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ വില വെക്കാതെ ഒരു തീരുമാനമെടുത്തു. അതാണോ ഇതിലെ അടിസ്ഥാന പ്രശ്നം? ഞങ്ങളെ വില വെച്ചില്ല, ഞാൻ ആ പ്രൊസീജിയറൊക്കെ ശരിക്കും കൃത്യമായി പാലിച്ച് എല്ലായിടത്തും ചർച്ച ചെയ്തുകൊണ്ട് ഈ നയം നടപ്പാക്കുകയാണെങ്കിൽ എന്താ അവസ്ഥ? അവിടെയാണ് നമ്മളെ പ്രൊസീജിയറാണോ പ്രശ്നം, അതോ ഈ ഒപ്പിട്ട വിഷയമാണോ പ്രശ്നം? അതേപോലെ പ്രതിപക്ഷം തന്നെ പിന്നെ ഈ കാര്യത്തിനെ വിലയിരുത്തുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇനി ആ മുന്നണിയിൽ തുടരാൻ നാണമില്ലേ, നിങ്ങൾ CPI ഇനി അവിടെ നിൽക്കുന്നതിൽ അർത്ഥമുണ്ടോ? ആ ചോദ്യം ന്യായമായും പിന്നെ പ്രതിപക്ഷത്തിന് ഈ സമയത്ത് ചോദിക്കാം. ഞാൻ ആ ചോദ്യത്തിനെ നെഗറ്റീവായിട്ട് കാണില്ല. പക്ഷേ ആ ചോദ്യത്തിൽ മാത്രം നിൽക്കാൻ പറ്റില്ല. അതായത് പ്രതിപക്ഷത്തിന് ഈ വിഷയത്തിൽ എന്ത് വേണം? കൃത്യമായൊരു കാഴ്ചപ്പാടും നിലപാടും അവർ ഉയർത്തിപ്പിടിക്കന്നെ വേണം. അതായത് ഇതിൽ ഒപ്പുവെക്കാൻ പാടില്ല, അത് നമ്മുടെ പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കും എന്ന ആ പ്രശ്നത്തിൻ്റെ കാതലിലേക്ക് തന്നെ ആരും വരണം, പ്രതിപക്ഷവും വരേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിന് ചുരുക്കത്തിലേ ഉള്ളൂ, ഇതിൻ്റെ പ്രൊസീജിയറാണോ പ്രശ്നം, അതോ ഇതിൻ്റെ അടിസ്ഥാനപരമായ ഇതിൽ ഒപ്പുവെക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ആ നമ്മൾ കാണുന്ന പ്രത്യാഘാതമാണോ, ഏതിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്നതിൽ വളരെ ക്ലാരിറ്റി എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇനിയും രണ്ടു കൂട്ടരും വരുത്തേണ്ടതുണ്ട്. ആ ക്ലാരിറ്റിക്ക് അനുസരിച്ചായിരിക്കും എന്ത് ചെയ്യുക, ഈ ചർച്ച എങ്ങനെ ഡെവലപ്പ് ചെയ്യും, ഇനി എവിടെ കൊണ്ടുപോയി കിട്ടും, എങ്ങനെയൊക്കെ കോംപ്രമൈസ് ആകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുള്ളൂ. ഇവിടെ ഞാൻ പറയുന്ന അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഫെഡറലിസത്തിന്റെ പ്രശ്നമാണ്. അതായത് വിദ്യാഭ്യാസം കൺകറൻറ്റ് ലിസ്റ്റിലുള്ളതാണ്, അതിൽ സംസ്ഥാനത്തിന് ടേക്ക് ഉണ്ട്. ആ ടേക്ക് പോയി അത് കേന്ദ്രത്തിന്റെ അണ്ടറിലേക്ക് മുഴുവൻ വരുത്തുന്ന വരുതിയിൽ വരുത്തുന്ന ഒരു സമീപനം ഇതിലൂടെ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രകടമായ പ്രധാനപ്പെട്ട പ്രശ്നം.